ഹായ് ഹലോ, അപ്പോൾ തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങൾ മട്ടന്നൂർ അമ്പലത്തിൽ ഉത്സവം കാണാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഞാനും ഏട്ടനും തനൂസും നേതൂസും ഉള്ളത്. അപ്പോൾ മട്ടന്നൂർ ടൗണിൽ നമ്മൾ വണ്ടിയൊക്കെ വെച്ച് പോകുമ്പോൾ തന്നെ നല്ല ഒരുപാട് ബലൂണും പിന്നെ ഒരുപാട് കാണാനൊക്കെ ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ മട്ടന്നൂർ അമ്പല ഉത്സവം തുടങ്ങിയാൽ കൊല്ലത്ത് പോകാറുണ്ട് കേട്ടോ. പക്ഷേ ഞങ്ങളെ അങ്ങോട്ട് ഇരുട്ടിയെടുക്കാൻ അങ്ങോട്ടൊന്നും ഇങ്ങനെ ഇങ്ങനെയുള്ള ഉത്സവങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഞാനിവിടെ വന്ന ശേഷമാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെയൊക്കെ പോകാനും കാണാനും ഒക്കെ വാങ്ങാനൊക്കെ. അപ്പോൾ ഇതാ തനൂസും ഞാനും മുന്നിലങ്ങ് നടന്ന് അതാ കണ്ടില്ലേ, ഒരുപാട് എത്ര ആൾക്കാരാണ് നോക്കിയാൽ, ബലൂണുകളും പല പല സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. അപ്പോൾ എനിക്കിതിലൊക്കെ കാണാൻ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ ഇതിലൊന്നും കയറാറില്ല കേട്ടോ, എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ തനൂസ് ഏലല്ലോ കയറട്ടെ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഓൾ ഓരോന്ന് കണ്ടിട്ട് ഇങ്ങനെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. കണ്ടില്ലേ, ഒരുപാട് കൈക്കിടുന്നതും മോതിരങ്ങളും പിന്നെ കണ്ടില്ലേ പല തരത്തിലുള്ള കുറികൾ, കുങ്കുമവും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എന്ത് ഭംഗിയാണ് കാണാൻ. അതിൻ്റെ തന്നെ ചെപ്പ് അവിടെ തന്നെ അവരുടെ ഉണ്ടായിരുന്നു. പിന്നെ പല ടൈപ്പ് ഉരുളികളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഉരുളി എന്ന് ഇതിനെന്താ പറയുക, ഉരുളി ഭരണി, സോറി ഭരണികൾ, പല ടൈപ്പ് ഭരണിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നല്ല രസമുണ്ടായിരുന്നു കാണാൻ കേട്ടോ. അപ്പോൾ ഞങ്ങളിതൊന്നും വാങ്ങിയിട്ടില്ല, എന്നാലും കുറച്ചൊക്കെ വാങ്ങിയിട്ടുണ്ട്. എൻ്റെ ഫേവറേറ്റ് ഇതാട്ടോ, ഇതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട. ഞാൻ മെയിനായിട്ട് വന്നത് തന്നെ ഇത് നോക്കാമെന്ന് വെച്ചിട്ടാട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് തരം കമ്മലൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കിയെടുത്ത്. അപ്പോൾ തനൂസ് പറഞ്ഞ് എനക്കും വേണം അമ്മേന്ന് പറഞ്ഞിട്ട് ഓക്കും ഒരു കമ്മലെടുത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഓക്കിടാനൊന്നും കൊടുക്കില്ല, ഞാൻ തന്നെ എടുക്കുക ചെയ്യുക. അപ്പോൾ അങ്ങനെ നമ്മൾ പെങ്ക് പെണ്ണുങ്ങൾക്ക് എപ്പോൾ ഇത് തന്നെ ഇതിനോടല്ലേ കൂടുതൽ താല്പര്യമൊക്കെ അല്ലേ. അപ്പോൾ ഞാനും അതേപോലെ തന്നെ നല്ല കമ്മലൊക്കെ എടുത്തു. പക്ഷേ ഇത് കണ്ടപ്പോൾ ഇതിൽ ഏതെടുക്കണോ ഏതെടുക്കണ്ടെന്ന് തിരിയുന്നില്ല കേട്ടോ. എന്ന് വെച്ചാൽ അത്രക്കുണ്ടായിരുന്നു, ഒരുപാട് സ്ഥലത്തായിട്ട് തന്നെ ഇങ്ങനെ കൊടുക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇതാ നമ്മളെ നല്ല അടിപൊളി കടല വറക്കുന്നതും. പിന്നെ ഇത് കണ്ടില്ലേ, നമ്മൾ പിന്നെ മൂന്ന് ബോൾ എടുത്തിട്ട് ആ ഗ്ലാസ് എറിഞ്ഞിട്ടാൽ നമുക്കെന്തെങ്കിലും ഇഷ്ടമുള്ള അവിടെ നിന്ന് എടുക്കാം കേട്ടോ പ്രൈസ്. പിന്നെ ഇതാ ഒരു കുട്ടി ബലൂണ് എന്തൊക്കെയോ കൊണ്ട് നടക്കുന്നുണ്ട്. പിന്നെ ഇതാ തനൂസിനെ ഇതിൽ കയറണമെന്നൊക്കെ പറഞ്ഞ് തനൂസ് ഇങ്ങനെ നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഇതാ കണ്ടില്ലേ, ഞാൻ ഒരു ആരൊക്കെയോ ഇതിലൊക്കെ കയറി കൂക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ തനൂസിന് ഇതിൽ കയറണം എന്ന് പറഞ്ഞിട്ട് ഇതാ ഉണ്ണിയാട്ടനും തനൂസും അവിടെ നിന്നിട്ടുണ്ട് അതിൽ കയറാൻ. അപ്പോൾ അതിൽ കുറച്ച് കുട്ടികൾ കളിക്കുന്നുണ്ടായിരുന്നു. അതിന് ശേഷം ഇതാ ഇവർ കയറുന്നുണ്ട്. അപ്പോൾ തനൂസ് അതിൽ കയറിയിട്ട് ഒരു മിനിറ്റ് തനൂസ് അടങ്ങി നിന്നിട്ടായിരുന്നു. ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു തനൂസ് എന്തോന്നു അതിൽ നിന്ന് തുള്ളിയിട്ടുണ്ടാകുക. അപ്പോൾ ഇതാ കണ്ടില്ലേ, കുറേ അത്യാവശ്യം കുറച്ച് കുട്ടികളേ ഉണ്ടായിരുന്നുള്ളൂ, ഒരുപാട് കുട്ടികളൊന്നുമില്ല. എങ്കിലും ഇതാ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ സൈഡിലായിട്ട് ഇങ്ങനെ നോക്കി കണ്ടു. കാരണം എനിക്കിതൊക്കെ ഭയങ്കര പേടിയാണ്. എന്ന് വെച്ചാൽ ഞാനങ്ങനെ ഒന്നിലും കയറാറൊന്നുമില്ല, കാണും ഇഷ്ടമാണ്, പക്ഷേങ്കിൽ എന്തോ കയറാൻ ഭയങ്കര പേടിയാണ് എനിക്ക്. കണ്ടില്ലേ തനൂസ് എജാതി തുള്ളലാ തുള്ളുന്ന്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെ കുറച്ച് സമയം ഇവിടെയൊക്കെ നിന്ന ശേഷം നമുക്ക് പിന്നെ ഇന്ന് മട്ടന്നൂർ അമ്പലം കഴിഞ്ഞോടെ നമ്മൾ നേരെ വെള്ളിയാമ്പറമ്പ് ഉത്സവത്തിന് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഏട്ടന് ആരോ പരിചയമുള്ള ആരോ കണ്ട് അങ്ങനെ അവരായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നേതൂസ് പിന്നെ ഇതിലൊന്നും കയറാൻ പറ്റാണ്ട് ചുറ്റും നോക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ ഒരുപാട് തിരക്കെന്ന് പറയാനൊന്നും ഉണ്ടായിരുന്നില്ല, നമ്മളിന്ന് പോയെന്ന് കുറവ് തന്നെയായിരുന്നു. പിന്നെ അപ്പോൾ ഇവിടുന്ന് തനൂസ് കുറച്ച് കഴിഞ്ഞ് കുറേ സമയം ഒരു അരമണിക്കൂറോളം ഇവർ ഇതിൻ്റെ അകത്ത് ചിലവഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് ശേഷം നമുക്ക് അവിടുന്ന് ഇറങ്ങി ഇറങ്ങിയിട്ട് നേരെ കുറച്ച് സാധനമൊക്കെ എന്തെങ്കിലും വാങ്ങാമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നോക്കി. പക്ഷേ എനിക്കങ്ങനെ കാര്യമായിട്ടൊന്നും അതിലങ്ങനെ ഇഷ്ടപ്പെട്ടൊന്നും ഉണ്ടായിരുന്നില്ല വാങ്ങാൻ. എനിക്ക് കമ്മലാണ് കൂടുതലും ഇഷ്ടമായത്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് മടങ്ങി നേരെ പോയത് മേളയിലേക്കാണ് കേട്ടോ. എന്തെങ്കിലും നോക്കാമെന്ന് വെച്ച് അവിടെ വെച്ച് നമ്മൾ നമ്മളെ പരിചയം പരിചയമുള്ള ഒരാളെ കണ്ടിട്ട്, മറ്റാരുമല്ല നമ്മുടെ മട്ടന്നൂർ ശിവദാസാട്ടെ. അപ്പോൾ അങ്ങനെ ശിവദാസ് മട്ടന്നൂർ. അപ്പോൾ അങ്ങനെ ശിവദാസാട്ടനായിട്ട് കുറച്ച് സമയം സംസാരിച്ചൊക്കെ നിന്നു. അതിന് ശേഷം നമ്മൾ അവിടെ നിന്ന് നല്ല ഇറങ്ങി കേട്ടോ പുറത്തേക്ക്. പിന്നെ ഇന്നത്തെ ദിവസത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ വിവാഹ വാർഷികമായിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ വിവാഹ വാർഷികത്തിന് എവിടെയെങ്കിലും പോകാറെന്ന് വെച്ചാൽ പുറത്തങ്ങനെ ഒരു പോകാറെന്നല്ല, ടൗണിലൊക്കെ പോകുന്ന മടങ്ങാറുണ്ട്. അതുപോലെ നമ്മൾ ഇന്നും നേരെ നമ്മൾ പോയതൊരു കൂൾ ബാറിലേക്കാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് നേരെ പോകേണ്ട വെള്ളിയാമ്പറമ്പാണ്. അതുകൊണ്ട് പിന്നെ നമ്മൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല, കാരണം ചേച്ചീൻ്റെ അടുക്ക് പോകാനുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നമ്മൾ നാലാളും കൂടെ ഒരു പിന്നെ ഞാൻ അവർ രണ്ടാളും അവിൽ മിൽക്കാട്ടോ കഴിച്ചത്. ഞാൻ അവിൽ മിൽക്കല്ല, കോക്ടെയിലാണ് കഴിച്ചത്. അപ്പോൾ എനിക്കതാണ് ഇഷ്ടമായത്. അപ്പോൾ ഞാൻ അതിനാണ് കേട്ടോ പറഞ്ഞത് കഴിക്കാൻ. അപ്പോൾ ഇതാ അങ്ങനെ അവർ രണ്ടാളതും വന്നിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്കൊന്ന് ടേസ്റ്റ് നോക്കണമെന്നെല്ലാം ഉണ്ടേനു. അപ്പോൾ തനൂസ് തരുന്ന കൂട്ടൊന്നും ഉണ്ടാവില്ല, തന്നെ തരൂല, തലയാട്ടുന്നുണ്ട് എന്നോട് തരൂല എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ ഉണ്ണാനിട്ട് അവിടെ നേതൂസിന് ഇടയ്ക്കിടയ്ക്ക് കോരി കൊടുക്കുന്നത്. അതിന് ശേഷം എൻ്റെ സാധനം വന്നു കേട്ടോ. അപ്പോൾ തനൂസ് അതിൻ്റെ അകത്ത് കുറച്ച് അടിച്ചു മാറ്റമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും നേതൂസും അതൊക്കെ കുടിച്ച് കഴിഞ്ഞ് അപ്പോൾ നമുക്ക് രണ്ടാൾ കൂടെ അത് കുടിച്ചുകൊണ്ട് തന്നെ ഉണ്ണിയായിട്ട് നമുക്ക് ഐസ്ക്രീമും കൂടെ വാങ്ങി തന്നു കേട്ടോ. നേതൂസ് പിന്നെ തണുത്തൊക്കെ കഴിക്കാറുണ്ട്, തണുത്ത വെള്ളവും തണുത്തൊക്കെ കൊടുക്കാറുണ്ട്, അത് ശീലമാണ്. അങ്ങനെ എന്താ രണ്ടാളും കൂടെ അവിൽ മിൽക്കൊക്കെ കഴിക്കുന്നുണ്ട്. തനൂസാണെങ്കിൽ പിന്നെ അതിൻ്റെ അകത്തുനിന്ന് ഒരു തുള്ളി തരൂല. നമ്മുടെ നേതൂസിന് പിന്നെ അവിൽ മിൽക്കും ഐസ്ക്രീമും ഒക്കെ ഇഷ്ടമായിട്ടെല്ലാം കഴിക്കുന്നുണ്ട് കുറച്ച് കുറച്ച്. ഓള് പിന്നെ തണുത്തതൊക്കെ കഴിക്കാറുണ്ട് അത്യാവശ്യം. അതുകൊണ്ട് പിന്നെ ഒരു വിഷയമല്ല, നമ്മൾ കൊടുത്ത് ചെറുപ്പത്തിലെ ശീലമായതുകൊണ്ട് തന്നെ അങ്ങനെ ഇതാ നമ്മളതൊക്കെ കുടിച്ച് കഴിയുമ്പോൾ നമ്മൾ ഐസ്ക്രീം വന്നിട്ടുണ്ട്. അപ്പോൾ തനൂസ് പറഞ്ഞു അനക്കും പോകണമെന്ന്, അങ്ങനെ തനൂസും കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞാനും നേതൂസും കൂടെ ഐസ്ക്രീമൊക്കെ കഴിച്ച് ശേഷം നമ്മൾ സാധാരണ നമ്മൾ പിന്നെ മട്ടന്നൂർ അമ്പലത്തിൽ ലാസ്റ്റ് ദിവസം തന്നെയാണ് കേട്ടോ വരാറ്. അതിന് ശേഷം നേരെ വെള്ളിയാമ്പറമ്പ് അവിടെ ഉത്സവത്തിന് പോകാറാണ് പതിവ്. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അല്ലെങ്കിൽ നമ്മൾ സതി ചേച്ചി നമ്മളങ്ങനെ എല്ലാവരും കൂടെയായിരുന്നു കേട്ടോ പോകാറുള്ളത്. അപ്പോൾ അവർ പിന്നെ അതിന് മുന്നേ പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇന്ന് നമ്മളേ ഉണ്ടായിരുന്നുള്ളൂ, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മളിതാ അവിടെ നിന്ന് അതൊക്കെ കഴിച്ച് അവിടെ നിന്ന് മടങ്ങാൻ നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഇവിടുന്ന് മടങ്ങിയിട്ട് വേണം നമുക്ക് നേരെ പോകാൻ. പിന്നെ ഇന്ന് വിവാഹ വാർഷികമായതുകൊണ്ട് തന്നെ ഇതിൽ ഒതുക്കി അങ്ങനെ ഇതാ നമ്മൾ അവിടെ നിന്ന് മടങ്ങി കേട്ടോ. നേരെ വെള്ളിയാമ്പറമ്പേക്കാണ് പോകുന്നത്. പിന്നെയെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായി ഈ വീഡിയോ എടുത്തിട്ടിട്ട്, പിന്നെ വീട്ടിൽ കൂടലിന്റെ തിരക്കൊക്കെ ആയതുകൊണ്ട് എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇത്രയും ലേറ്റായത്. പിന്നെ കാരണം ഇന്ന് ഒമ്പത് ആയി ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ. അങ്ങനെ നമ്മൾ വെള്ളിയാമ്പറമ്പ് ഉത്സവത്തിന്റെ അവിടെ എത്തി. അപ്പോൾ കാഴ്ചവരൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ കണ്ടില്ലേ, അതൊക്കെ കുറച്ച് കണ്ടു. അപ്പോൾ ഇതൊക്കെ തനൂസിന്റെ പണിയാട്ടോ വീഡിയോ പിടിക്കൽ. പക്ഷേ എനിക്ക് പിടിക്കാൻ പറ്റിയില്ല. വെച്ചാൽ മതിൽ മതിലിന്റെ മുകളിൽ ഇരുന്നിട്ടാണ് അവൾ കണ്ടത്. ഞാനൊക്കെ പിന്നെ കാണാനേ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ പിന്നെ ഹൈറ്റ് ഒന്നാമതില്ലല്ലോ, അതുകൊണ്ട് മതിലിന്റെ പുറത്തുനിന്ന് ആൾക്കാരൊക്കെ ആയിട്ട് എനിക്ക് കാണാനൊന്നും പറ്റിയിട്ടില്ല. ഞാൻ ഈ വീഡിയോയിലുള്ള കൂടെ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ തനൂസിന് മട്ടന്നൂരിൽ നിന്നൊന്നും വാങ്ങിക്കൊടുത്തിട്ടില്ല. അതിൽ കയറി പിന്നെ മറ്റേ കമ്മലും വാങ്ങിക്കൊടുത്തിട്ട് ഓക്ക് ദേഷ്യം പിടിച്ചിനു, എനിക്ക് വേറെ എന്തെങ്കിലും വാങ്ങിത്തരണമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ നമ്മൾ പറഞ്ഞു, അച്ഛൻ പറഞ്ഞവളോട് വെള്ളിയാൻ പറയുമ്പോൾ എന്തായാലും മോക്ക് വാങ്ങിത്തരുമെന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ ഇവിടെ എത്തിയപ്പോൾ കണ്ടില്ലേ, തനൂസ് ഇതൊക്കെ വീഡിയോ പിടിച്ചിട്ടുണ്ട് അത്യാവശ്യം കണ്ടോ. അപ്പോൾ നമ്മൾ നേതൂസ് ഇതാ ഏതോ തെയ്യം കാണാൻ വന്നവരെ മടിയിലൊക്കെ ഇരുന്നിട്ടുണ്ട്. അവരായിട്ട് ഭയങ്കര കൂട്ടായി. അതൊക്കെ കണ്ട് അവളിങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടാ. അതുകൊണ്ട് തനൂസിനും നേതൂസിനും കുറച്ച് തെയ്യമൊക്കെ കാണാൻ കഴിഞ്ഞ്. പിന്നെ എന്താ കാഴ്ച വരുമ്പിന്റെ ഇതൊക്കെ കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ തനൂട്ടിക്ക് നേതൂസിന് രണ്ടൊക്കെ ചെണ്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെണ്ട കൊട്ടുന്നത് കാണാനും കണ്ടിരിക്കാനും തെയ്യമൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കൂട്ടത്തിലാണ് രണ്ടാളും. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം നമ്മൾ എന്തായാലും അവിടെ നിന്നിട്ടുണ്ടായിരുന്നു. കാരണം ഏട്ടന് പിറ്റേ ദിവസം ലീവായത് ലീവായതുകൊണ്ട്. പിന്നെ ഇതൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്നുവെച്ചാൽ പൊതുവേ നമ്മളെ അങ്ങോട്ടൊന്നും ഇങ്ങനത്തെ ഒന്നും ആഘോഷങ്ങളൊന്നുമില്ല. അമ്പലത്തിൽ ഉത്സവം ഉണ്ടാകാറുണ്ട്, ചെണ്ട ഉണ്ടാകാറുണ്ട്. പക്ഷേ എങ്കിൽ താലപ്പൊലിയോ അങ്ങനെയൊക്കെ ഉണ്ടാകാറുള്ളൂ. പക്ഷേ ഇതുപോലെ ഇങ്ങനെ ഇത്തരത്തിലുള്ള കാഴ്ചവരവ് ഇങ്ങനത്തെ ഒന്നും ഉണ്ടാകാറില്ല. അപ്പോൾ നമ്മുടെ നേതൂസ് ഇതാ ഇവരെ കയ്യിൽ ഇങ്ങനെ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഇതാ വെള്ളിയാമ്പറമ്പത്തേക്ക് ഇതാ നമ്മൾ ഷൈജുവാടനുണ്ട്. നിജേച്ചിക്ക് വരാൻ പറ്റിയിട്ടില്ല. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് കുറച്ച് സമയം തെയ്യമൊക്കെ കണ്ട് എല്ലാവരോടും സംസാരിച്ച് നമ്മൾ നേരെ പോയത് ചന്തയിലൊക്കെ കേട്ടോ. അപ്പോൾ തനൂട്ടിക്കും നേതൂട്ടിക്കെല്ലാം എന്തൊക്കെയോ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ ഇതാ നേതൂസിന് നമ്മൾ മറ്റേ ഒരു പൂ പോലത്തെ ഇത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ തനൂസിന് ഒന്നും പരതിയിട്ടും പരതിയിട്ടും തനൂസിന് കിട്ടുന്നില്ല. അപ്പോൾ തനൂസ് ഇങ്ങനെ പരതി പരതി ഓരോന്ന് നോക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടം തോന്നി കേട്ടോ. അങ്ങനെ തനൂസ് പറഞ്ഞ് എനിക്ക് ഫിഷ് മതി എന്നും പറഞ്ഞിട്ട് ഇതാ ഫിഷിനെയൊക്കെ വാങ്ങിയിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ മടങ്ങി കേട്ടാ.